ഇന്ന് നമ്മൾ വാഗമൺ വഴി നാട്ടിൽ പോകും.
Hello friends, welcome back to my channel. അപ്പോൾ ഇന്ന് ഞങ്ങളിന്ന് നാട്ടിൽ പോകാം കേട്ടോ. അപ്പോൾ വാഗമൺ വഴി പോകാമെന്ന് വിചാരിച്ചു. കുറേ ആയി ആ ഒരു റൂട്ട് പോയിട്ട്. അപ്പോൾ ചെറിയൊരു ട്രിപ്പും കൂടെ ആവുമല്ലോ, ഇതൊക്കെ തന്നെയാണല്ലോ ട്രിപ്പ്. അപ്പോൾ അങ്ങനെ രാവിലെ ഞങ്ങൾ കട്ടപ്പനയിൽ നിന്ന് ദോശ കഴിച്ചു കേട്ടോ, മസാല ദോശ കഴിച്ചു. എന്നിട്ട് ഞങ്ങൾ അവിടുന്ന് നേരെ വാഗമണ്ണ് ബസ് കയറി. അപ്പോൾ നല്ലൊരു ക്ലൈമറ്റ് ആയിരുന്നു കേട്ടോ. അന്ന് വെയിലൊന്നും ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ കാണാൻ തേയിലത്തോട്ടങ്ങളൊക്കെ കാണാൻ നല്ല അടിപൊളിയായിരുന്നു കേട്ടോ. നല്ല സീനറി ആയിരുന്നു. അങ്ങനെ കുറേ ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്തു. അങ്ങനെ ഞങ്ങളവിടെ സെൻറ്റർ എത്തണായിട്ട്, വാഗമണ്ണ് സെൻറ്റർ എത്തണായിട്ട് മുന്നേ അവിടെ ഇറങ്ങിയിട്ടാണ്. എന്നിട്ട് സെൻറ്ററിലേക്ക് നടന്നു. അപ്പോൾ പോണ വഴിയിൽ കുറച്ച് തേയിലത്തോട്ടങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അവിടെയൊക്കെ കയറി ഫോട്ടോസൊക്കെ എടുത്ത്. പിന്നെ ഞങ്ങൾക്ക് അടുത്ത ബസ്സിന്, തൊടുപുഴക്കുള്ള ബസ്സിന് കുറച്ച് ടൈം ഉണ്ടായിരുന്നു. അപ്പോൾ അവിടെയൊക്കെ ഒന്ന് ചുറ്റിക്കറങ്ങി ഞങ്ങൾ ആ ബോട്ടിങ്ങിന്റെ ഭാഗത്തേക്കൊക്കെ പോയിട്ടാണ്. ബോട്ടിങ്ങിന് പോയില്ല. അങ്ങനെ ആസിഫ് അതിലൊക്കെ ഇങ്ങനെ ഓടി കളിക്കായിരുന്നു കേട്ടോ. അപ്പോൾ അതാ അടുത്ത മഴക്കുള്ള കോളുണ്ട്, നല്ല കാർമേഘമൊക്കെ കാണുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഞാനതിൽ നിന്നൊരു ഇല പൊട്ടിച്ച് ചായയിലിട്ടിട്ട് നമുക്ക് എങ്ങനെയുണ്ട് നോക്കാമല്ലോ. അപ്പോൾ ഒന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കണം. അപ്പോൾ അതൊരെണ്ണം പൊട്ടിച്ച് ബാഗിലാക്കി ഞാൻ. അവിടെ ഏരിയയിൽ കുറച്ച് റിസോർട്ടുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ഞങ്ങളിതാ ഈ ഒരു ടീ ലേക്കിന്റെ ബോട്ടിങ്ങിന്റെ അവിടേക്ക് പോയിട്ടാണ്. അപ്പോൾ അതിന്റെ ഉള്ളിലേക്ക് കിടക്കാൻ പാസ് എടുക്കണം. ഒരു പത്ത് രൂപയാണ് ഒരാൾക്ക് വരുന്നത്. അതെടുത്തിട്ട് ഉള്ളിലേക്ക് കിടന്നിട്ട് പിന്നെ ബോട്ടിങ്ങിന് സെപ്പറേറ്റ് ടിക്കറ്റ് എടുക്കണം. അപ്പോൾ ഞങ്ങൾ ബോട്ടിങ്ങിനൊന്നും പോകാത്ത തന്നെ ജസ്റ്റ് അവിടെ ഒന്ന് വട്ടം കറങ്ങിയിട്ട് തിരിച്ച് ഞങ്ങളുടെ ആ ഒരു വാഗമൺ ടൗണിലേക്ക് നടന്നു. ഇതൊരു ശനിയാഴ്ച ആയിരുന്നു. അപ്പോൾ അതിന്റെ തിരക്കുകളൊക്കെ ആവുന്നുള്ളൂ. രാവിലെ ആയതുകൊണ്ട് ആൾക്കാരും ട്രാവലറും ഒക്കെ ഇങ്ങനെ ഓരോന്നോരോന്നായിട്ട് വരുന്നുള്ളൂ കേട്ടോ. അപ്പോൾ ഇതവിടെ ഗാർഡനൊക്കെ സെറ്റ് ചെയ്തേക്കുന്ന അടിപൊളിയായിട്ടുണ്ട്. ആ കാണുന്നത് തേയില നുള്ളുന്നവരല്ല, ബാഗ് ഇട്ടിട്ട് ഫോട്ടോ എടുക്കണതാണ്. അങ്ങനെ കുറേ ഫോട്ടോസൊക്കെ അതിന്റെ ഉള്ളിൽ നിന്ന് എടുത്ത് എന്നിട്ട് ടൗണിലേക്ക് ഇങ്ങനെ വലിഞ്ഞുണ്ട് നടന്നിട്ടാണ്. കുറച്ചധികം ഉണ്ടായിരുന്നു നടക്കാൻ. അങ്ങനെ ബസ് വരുന്ന ടൈമൊക്കെ ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഞങ്ങൾ ഒരു സ്നാക്സ് കഴിച്ചു. ആസിഫിദ ബർഗറും നല്ല അടിപൊളി ബർഗറായിരുന്നു കേട്ടോ. അങ്ങനെ അത് കഴിഞ്ഞിട്ട് ഒരു കടയിൽ കയറി ചായപ്പൊടി മേടിച്ചു. പിന്നെ ഇതായി ഒരു കീച്ചേനൊക്കെ കണ്ട് ഇഷ്ടമായി. ഞാനൊരു അടിപൊളി കീച്ചെയിൻ മേടിച്ചിട്ടുണ്ട്. ബാഗുമ്മ തൂക്കാൻ വേണ്ടിയിട്ട് ഒന്ന് മേടിച്ചതാണ്. എന്തോ കണ്ടപ്പോൾ ഇഷ്ടമായി, അപ്പോൾ മേടിച്ചു. അങ്ങനെ ഞങ്ങൾ ബസ് ഇങ്ങനെ കാത്തു നിന്ന് അതാ വീണ്ടും മഴക്കാറ് ഇങ്ങനെ കൂടി കൂടി വന്ന് അവസാനം ബസ് വരുമ്പോൾ നല്ല മഴയായിരുന്നു കേട്ടോ. അങ്ങനെ ഒരു പന്ത്രണ്ടരയൊക്കെ ആകുമ്പോൾ ബസ് വന്നു.
അങ്ങനെ തൊടുപുഴക്കുള്ള ബസ് ഞങ്ങൾക്ക് കിട്ടിയിട്ടോ. അപ്പോൾ നല്ല മഴയും മഴ പെയ്തും തോർന്നും പെയ്തും തോർന്നും അങ്ങനത്തെ ഒരു ക്ലൈമറ്റ് ആയിരുന്നു കേട്ടോ. അങ്ങനെ ഞങ്ങൾ തൊടുപുഴ അവിടെ എത്താനായപ്പോൾ പെട്ടെന്നാണ് ആ തണുപ്പും കാര്യങ്ങളൊക്കെ പോയത്. കാരണം ഹൈ റേഞ്ച് ഇറങ്ങിയപ്പോൾ തന്നെ ക്ലൈമറ്റ് പെട്ടെന്ന് തന്നെ മാറി. പിന്നെ ഞങ്ങൾ തൊടുപുഴ എത്തിയപ്പോൾ അടിപൊളി ഒരു ഊണ് കഴിച്ചു കേട്ടോ. പിന്നെ ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ട് ഞങ്ങൾക്ക് തൃശ്ശൂർ ബസ് കയറി ഒരു മൂന്ന് മണിക്കൂർ കൊണ്ട് എത്തേണ്ടത് മൂന്ന് നാല് മണിക്കൂറൊക്കെ ആയിട്ടുണ്ട്. കാരണം അത്യാവശ്യം ബ്ലോക്ക് ഉണ്ടായിരുന്നു കേട്ടോ. വീക്കെൻഡും ആയതുകൊണ്ടായിരിക്കാം നല്ല ബ്ലോക്ക് ഉണ്ടായിരുന്നു. അങ്ങനെ തൃശ്ശൂർ എത്തിയിട്ടൊരു സർബത്ത് കുടിച്ചു. പിന്നെ ഞങ്ങൾ ബസ് കയറി വീട്ടിൽ പോയി. ഈ ഒരു വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. Thank.